നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam Season സെവൻ്റെ promo update video ആണ് കേട്ടോ. ആക്ച്വലി ഞങ്ങളൊരു യാത്രയിലാണ്, അതുകൊണ്ടാണ് ഈ ഒരു സിറ്റുവേഷനിൽ ഒരു വീഡിയോ ചെയ്യുന്നത്.
ആ പെട്ടെന്ന് പ്രൊമോ കണ്ടപ്പോൾ ഒരു വീഡിയോ ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചു.
പെട്ടെന്ന് പ്രൊമോ കണ്ട സമയത്ത് ഇരിക്കുന്ന ഇരിക്കുന്ന സിറ്റുവേഷനിൽ, കാരണം വെച്ചാൽ നമ്മൾ ബിഗ് ബോസ് കംപ്ലീറ്റ് ആയിട്ട് കാണുന്നുണ്ട്, കാരണം നമ്മുടെ ലൈഫിൻ്റെ ഒരു ഭാഗമാണ് ബിഗ് ബോസ്.
അതെ,
അപ്പോൾ ആ ഒരു സംഗതി കൊണ്ട് തന്നെ നമുക്ക് രണ്ട് കാര്യമാണ്. ഒന്നെന്താ വെച്ചാൽ കാണും വേണം, അതിൻ്റെ കൂട്ടത്തിൽ കാണുന്ന സംഗതി നിങ്ങളായിട്ട് പിന്നെ ഒരുപാട് പേര് എനിക്ക് ഈ പ്രൊമോ പിന്നെ ഷെയർ ചെയ്ത് തന്നു. എന്തായാലും എന്താ ഇത് പ്രൊമോ കണ്ടിട്ടെൻ്റെ അഭിപ്രായം?
പ്രൊമോ ഞാൻ ആ ആ ചെയ്തോളൂ.
നമുക്ക് പ്രൊമോ പ്ലേ ചെയ്യാം ജസ്റ്റ് ഒന്ന്. ഏഹ് ജസ്റ്റ് ഞാൻ ആദ്യം ഒന്ന് പ്രൊമോ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്യാം, കാരണം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. എനിക്കൊന്ന് ബിഗ് ബോസിൽ വന്നതിൽ വെച്ചിട്ട് സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്രൊമോ തോന്നുന്നുണ്ട് അല്ലേ? എന്തായാലും ഞാൻ ആ പ്രൊമോ ഒന്ന് പ്ലേ ചെയ്യാം കേട്ടോ.
കൊടുക്കട്ടെ, ഓരോ പീസ് വെച്ച് ആദ്യം കൊടുക്കട്ടെ. ദയവ് ചെയ്ത് എടുക്കരുത്, അവർക്കും കഴിക്കാനുള്ളതാണെന്ന് ഓർക്കാം.
ഈ പീസ് മാറ്റുന്നത്
എനിക്ക് വയ്യ, മാറങ്ങോട്ട്.
ആരുടെ അടുത്ത് പോയി ഞാനെടുത്തു, അവരെടുത്തോണ്ട് ഓടി. ആദ്യം അവളെ മുന്നിൽ കെഞ്ചണ്ട അവസ്ഥ ഒഴിവാക്കാൻ പറ. അവളാരാ? ഷാനവാസ് തന്നെയാണ് കച്ചറ ഉണ്ടാക്കിയത്. എടുത്ത് കട്ടുണ്ടായിട്ട് വലിയ ന്യായീകരിക്കോ? നിനക്ക് എങ്ങനെയാണ് ഇത് ഇറങ്ങണം എന്നിട്ട്? ഈ വിടുകളാ.
അതായത് അക്ബറിൻ്റെ ഫാമിലിയൊക്കെ വന്ന സമയത്ത് ഏകദേശം മുപ്പത്തഞ്ച് കിലോൻ്റെ ചിക്കനൊക്കെയാണ് കൊണ്ടുവന്നതെന്ന് പറഞ്ഞു കേൾക്കുന്നത്.
ഉം.
ബിഗ് ബോസ് അത് കുറച്ച് കുറച്ചേ കൊടുക്കുന്നുള്ളൂ, സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെ ഉണ്ടാവാൻ ചാൻസ് ഉള്ളൂ. പിന്നെ ഇപ്രാവശ്യം ഒന്നും കൂടി ഭയങ്കര സ്ട്രിക്റ്റ് ആണല്ലോ കാര്യങ്ങളൊക്കെ.
ഉം.
അപ്പോൾ എന്താ ഇത് എൻ്റെ അഭിപ്രായം? വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണമാണ് ഭക്ഷണമാണ് അടിസ്ഥാനപരമായിട്ട് ഒറ്റ ഒറ്റ കാര്യം ഞാൻ പറയട്ടെ, അതെ ഒറ്റ ഫുഡ് തോന്നുന്നുണ്ട്.
ഇത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണം തന്നെയാ തോന്നുന്നുണ്ട് കേട്ടോ, അതെനിക്ക് ഉറപ്പില്ല. വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡ് തന്നെയാണിത്, മട്ടൻ കറി.
പ്രൊമോ കണ്ടാൽ നമുക്കൊക്കെ മനസ്സിലാവില്ല. ഒറ്റ കാര്യം മാത്രം ഞാൻ പറയട്ടെ, വളരെ അടിസ്ഥാനപരമായിട്ടുള്ളൊരു സംഭവമാണ് ഭക്ഷണം എന്ന് പറഞ്ഞ സംഭവത്തിനെ റെസ്പെക്ട് ചെയ്യേണ്ട സംഗതി അല്ലേ?
റെസ്പെക്ട് ചെയ്യണം. ഉം. രാ-
പിന്നെ നമ്മൾ ഒരുപാട് പേര് ജസ്റ്റ് ഒന്ന്, അതായത് ഒരുപാട് പേര് പിന്നെ ഒരുമിച്ച് കഴിയുന്ന സമയത്ത് പല സ്ഥലത്തു നിന്ന് വരുന്ന സമയത്ത് മ്യൂച്വലി കൊടുക്കേണ്ട റെസ്പെക്റ്റാണ് ഭക്ഷണത്തിൻ്റെ സമയത്ത്. അത് കൈയിട്ട് വാരുക, അല്ലെങ്കിൽ മറ്റേ ദാനം കൊടുക്കണ മാതിരിയോ കണ്ടറിഞ്ഞ് നമ്മൾ ഔദാര്യം പോലെ കൊടുക്കണ പോലെ കൊടുക്കുക എന്ന് പറഞ്ഞ സംഭവം മിക്ക ആൾക്കാരും ചിലപ്പോൾ ആക്സെപ്റ്റ് ചെയ്തൊന്നും വരില്ല. പിന്നെ Biggboss Malayalam Season സെവൻ്റെ പ്രത്യേകതയാണ് അടുക്കളയിലാണ് അടി കംപ്ലീറ്റ്. അടുക്കളയിൽ ഭക്ഷണം പാകം ചെയ്യുന്ന സ്ഥലത്ത് ഭക്ഷണം റിലേറ്റഡ് ആയിട്ട് മാത്രമാണ് അടി. എനിക്ക് ഈ ബിഗ് ബോസിൽ ഇപ്രാവശ്യം സീസൺ സെവനിൽ തീരെ യോജിക്കാൻ പറ്റാത്തൊരു സംഭവമാണത്. ഭക്ഷണത്തിൻ്റെ പേര് തല്ലൂടാ, അടുക്കളയും തല്ലൂടാ ഒരിക്കലും. കാരണം ബാക്കിയുള്ളവരെ അതിനുള്ളിൽ ആൾക്കാർ നിൽക്കുന്ന ബാക്കിയുള്ളവരെ ഊട്ടാൻ വേണ്ടിയിട്ടാണ്, അത് മനസ്സിലാക്കുക, തിന്നാൻ വേണ്ടിയിട്ടാണ് പുറത്തുള്ളവർ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഭക്ഷണത്തെ ചുറ്റിപ്പറ്റി അടിപിടി കൂടുക പറഞ്ഞാൽ അത്ര നല്ലൊരു സംഭവമല്ല. ഒന്ന്. രണ്ടാമത്തെ കേസ്, ഒരുപാട് ഓഡീഷനും എല്ലാ പരിപാടികളും കഴിഞ്ഞ് വലിയ വലിയ കൊമ്പത്തുള്ള ആൾക്കാരാണ് അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുള്ളത്, അല്ല നമ്മളെക്കാളൊക്കെ മുകളിലുള്ള ആൾക്കാരാണ് അല്ലേ? അങ്ങനത്തെ ആൾക്കാർക്ക് വളരെ ബേസിക് ആയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഭക്ഷണത്തിനെ റെസ്പെക്ട് ചെയ്യുക എന്ന് പറഞ്ഞിട്ടുള്ള സംഗതി അവിടെ പലർക്കും അറിയില്ല തോന്നുന്നുണ്ട്. കാരണം നമ്മൾ ചെറിയ കുട്ടിയാകുമ്പോൾ നമ്മളെ പറഞ്ഞ് പഠിപ്പിക്കുന്നതാണ്, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ എണീക്കരുത് ഒരാൾ വന്നാലും കൂടി പറയും. ഞങ്ങളൊക്കെ ടീച്ചേഴ്സ് വന്നു കഴിഞ്ഞാൽ പോലും എണീക്കരുത്, കാരണം ഭക്ഷണത്തിന് അത്ര റെസ്പെക്ട് ചെയ്യണം.
ഇത് ഭക്ഷണത്തിന്റെ റെസ്പെക്റ്റിന്റെ പ്രശ്നമൊന്നുമല്ല കൂട്ടാ.
ആ പറയും, എന്താ എൻ്റെ അഭിപ്രായം?
അവിടെ ഉണ്ടായത് എന്താന്ന് വെച്ചാല് എല്ലാവർക്കും ഈക്വൽ ആയിട്ടാണ് anumol വീതിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ ഈക്വൽ ആയിട്ട് കൊടുക്കും, ഈക്വൽ ആയിട്ട് കൊടുക്കും. പക്ഷെ ചെറിയൊരു പ്രോബ്ലം അനുമോളുടെ എന്താ വെച്ചാൽ അനുമോൾക്ക് ഈടായിട്ട് anumol എനിക്ക് ഞാൻ നല്ലത് നല്ലതാണ്, anumol കറക്റ്റായിട്ട് ചെയ്യുന്ന ആളായിട്ടാണ് anumol തന്നെ ചെയ്യുന്നുണ്ടാവുക. പിന്നെ കിച്ചണിലെ കിച്ചണിന്റെ ആ ഗ്രൂപ്പിലാണ്. പക്ഷെ അനുമോൾക്ക് കൊടുക്കുന്ന സമയത്ത് anumol ഇങ്ങനെ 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 ഇത് മതി പോ പോ അങ്ങനെ ഒരു ഭാഷ പറയും.
ആ അതായത് എനിക്ക് എനിക്ക് anumol ഭാഷ പൊതുവെ ഇഷ്ടമല്ല കിച്ചണിൽ, പ്രത്യേകിച്ചും
അതൊരു ആ ഇഷ്ടല്ല, സത്യം. കിച്ചണിൽ ഈ ഇടയായിട്ട് എനിക്ക് നല്ലോണം തോന്നിയിട്ടുണ്ട് കുറച്ചൊരു അഹങ്കാരം പോലെയാണ് സംസാരിക്കുക, എനിക്കൊക്കെ അറിയാന്നുള്ളൊരു ഭാവത്തിലാണ് കാണിക്കുക.
കിച്ചണിൽ എത്തിക്കഴിഞ്ഞാൽ.
അപ്പൊ ഒരു ദേഷ്യം, എന്തോ ഒരു ദേഷ്യം എന്തോ ഉണ്ട് അനുമോക്ക്. അതൊന്നല്ല, അത് വേറൊരു വശം. ഇന്നിപ്പോ ഇതിൽ പ്രൊമോ കണ്ട പ്രകാരം എനിക്ക് തോന്നിയത് എന്താന്ന് വെച്ചാൽ എല്ലാവർക്കും ഈക്വൽ ആയിട്ട് കൊടുക്കുന്ന സമയത്ത് ആര്യനും ഷാനവാസും അങ്ങനെ രണ്ട് പീസ് വാരി എടുത്ത് ഓടി എടുത്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്, എല്ലാം തമാശയല്ല.
അതെ, എല്ലാത്തിലും തമാശയല്ല,
കാരണം ഇവർക്ക് കുറച്ച് ഫുഡേ കിട്ടണുള്ളൂ. അപ്പൊ ഇവർക്ക് ഇതിനോടൊക്കെ ഒരു ഒരു തരം ആക്രാ ഒരു തരം എന്താ പറയുക ആക്രാന്തം ഉണ്ടാവും, അത് സ്വാഭാവികമാണ്.
ആക്രാന്തം ഉണ്ടാവും.
അപ്പോൾ ഈ ഒരാൾക്ക് രണ്ട് പേര് കുറെ എടുത്ത് കഴിക്കുക, ബാക്കിയുള്ളവർക്ക് കുറച്ച്, അപ്പൊ ചെറിയൊരു പീസൊക്കെ കിട്ടുക എന്ന് പറഞ്ഞാൽ സങ്കടമാണ്.
അതെ അതെ.
അപ്പൊ അത് അതുകൊണ്ടാണ് അനീഷും അക്ബറും ഒക്കെ പ്രതികരിക്കാൻ കാരണം തോന്നുന്നു.
അനീഷ് നമ്മൾ പ്രൊമോയിൽ കാണുന്നത്, നമുക്ക് പ്രൊമോ എന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റ് ഇട്ട് തരുന്നതിൽ പല പല മീനിങ്ങുകളുണ്ട്. ആൾക്കാർക്ക് അതിന്ന് വേണമെങ്കിൽ നെയ്ത് ഉണ്ടാക്കാനുള്ള സംഭവമുണ്ട്, വെയിറ്റ് ചെയ്യിക്കാം. ഇപ്പം അതിൽ അനീഷ് ഷാനവാസിനോടാണ് അവിടെ ചൂടാവുന്നത്, മനസ്സിലായോ?
ഉം ഉം
അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു പ്രൊമോ ആൾക്കാരിലേക്ക് എത്തുന്ന സമയത്ത് തോന്നാവുന്നൊരു സംഭവമാണ് അനീഷ് ഷാനവാസിനോട് പറയുന്നു. കാരണം വെച്ചാൽ ഞാൻ അതിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കിയ സമയത്ത് അതിലും കണ്ടതെന്ന് വെച്ചാൽ, അതായത് എത്ര ആത്മാർത്ഥ ഫ്രണ്ടാണ് പറഞ്ഞാൽ കൂടി ഷാനവാസിനോട് ആണ് അനീഷ് ചൂടാവുന്നത്. ഒരു കാര്യം വന്ന സമയത്ത് ഒരു കാര്യം വന്ന സമയത്ത് ഷാനവാസ് ചൂടാവുന്നത് അനീഷിനോടാണ്.
ചൂടാവണത്. ആ അല്ല, അനീഷ് സത്യം പറഞ്ഞാണ്, നീ ചെയ്ത് തെറ്റാണ് പറഞ്ഞതാ.
അതെ.
ആ
അപ്പോൾ അല്ല, ആ ഒരു മിനിറ്റ്, ഞാൻ ജസ്റ്റ് ഒരു കമൻറ്റ് ഇവിടെ നിന്ന് നോക്കാം. ഒറ്റ സെക്കൻഡ്, ഞാൻ വിട്ടുപോയി. കേട്ടോ, തെറ്റ് കണ്ടാൽ അത് ഏത് ഫ്രണ്ടായാലും എതിർക്കും അനീഷ് ഏട്ടൻ. ഇതൊക്കെ പിന്നെ ആ
അതെ, അത് സത്യമാണ്. അനീഷ് പക്ഷെ ന്യായത്തിന്റെ കൂടെ തന്നെ നിൽക്കാറുള്ളൂ.
അതെ, ഇത് എല്ലാ സമയത്തും അതെ കേട്ടോ, എല്ലാ സമയത്തും അതെ.
ആ എല്ലാ
അപ്പോൾ ഇതാണ് പ്രൊമോ എന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ തമാശ എല്ലാ കാര്യങ്ങളിലും വർക്കൗട്ട് ആവില്ല.
വർക്കൗട്ട് ആവില്ല. കാരണം എന്താന്ന് വെച്ചാൽ അത് ഡീസെന്റ് ആയിട്ട് നിന്നിട്ട് വാങ്ങായിരുന്നു.
തമാശ
ആര്യനും ഷാനവാസിനും അത് എടുത്ത് എക്സ്ട്രാ എടുത്ത് ഓടേണ്ട ഒരു എടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ അല്ലെങ്കിൽ തന്നെ ഇവളിങ്ങനെ കൊടുക്കണ സമയത്ത് ഞാൻ കാണാറുണ്ട് anumol പിന്നെ പോകും. പക്ഷെ ചിലപ്പോൾ anumol ഓട്ടോമാറ്റിക്കലി പറയണതായിരിക്കും തോന്നുന്നു ചെയ്യും.
ആട്ടണ പോലെ.
ആട്ട ആട്ടണ ആട്ടേണ്ടി വരും ചില സമയത്ത്.
ഉം.
കാരണം വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിക്കും, ഈ വിളമ്പണ ആൾക്കുണ്ടോ കിച്ചണിലെ മറ്റാൾക്കുണ്ടോ എന്നുള്ള ചിന്ത ഇല്ലാണ്ട് വീണ്ടും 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 ഇങ്ങനെ ചോദിച്ച് നിൽക്കണ കാണാം.
ഉം. ഉം.
അവർക്കുള്ള ഒരു കഴിക്കാൻ അങ്ങനെ തോന്നണോണ്ടായിരിക്കാം ചിലപ്പോ. പക്ഷെ അപ്പൊ ഇവർക്ക് ചിലപ്പോ ഇറിറ്റേഷൻ വരുണ്ടാവേ, ഭ്രാന്ത് വരുണ്ടാവും, വേണമെങ്കിൽ എടുത്ത് കഴിച്ചോ എന്നുള്ള പോലെ തോന്നുന്നുണ്ടാവും.
ഇറിട്ട് അല്ല അനുമോളുടെ അല്ല അങ്ങനെ പോയതാണോ നമുക്കറിയില്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് അതാ ഞാൻ പറഞ്ഞത്, പ്രൊമോയിൽ എനിക്ക് പൊതുവേ അടിസ്ഥാ പൊതുവേ എനിക്ക് ഇപ്പോൾ ഇന്നത്തെ ഇന്നത്തെ ഒരു പ്രൊമോ കണ്ട സമയത്ത് anumol കിച്ചൺ ഇപ്പോൾ രണ്ടാളെ ഭാഗത്തും തെറ്റുണ്ട്.
അങ്ങനെ പോയതാവും. പ്രൊമോന് ശരിക്കും കണ്ടാലേ അറിയുള്ളൂ. ആ
അതിപ്പോൾ ആരോ ഒരാളതിൽ സംസാരിക്കുന്ന അക്ബറൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഉം ഉം.
പക്ഷേ ഈ പറഞ്ഞൊരു മറ്റേ ഉളുപ്പുണ്ട്, എന്താ ആ രീതിയിലൊക്കെ ചോദിച്ചില്ലേ, വിഴുങ്ങ, അതൊക്കെ വിഴുങ്ങല്ല ഷാനവാസല്ല, വേറെ നാണുണ്ടോന്നൊക്കെ ചോദിക്കില്ലേ,
ആ അല്ല, അത് അനീഷ ചോദിച്ചതേ, ഇത് എങ്ങനെ ഇങ്ങനെ കഴിക്കാൻ പറ്റണത് എന്ന്.
എന്താ അതിൻ്റെ ബാക്കി. അതെ
അതായത് ഇങ്ങനെ അവള് തെറ്റിപ്പോയി കരഞ്ഞിരിക്കുക, എന്നിട്ട് എങ്ങനെ നിനക്ക് ഇങ്ങനെ കഴിക്കാൻ പറ്റണത് ചോദിച്ചു.
അതെ, anumol തെറ്റിപ്പോയി അതിൻ്റെ ആയിരിക്കാം.
പിന്നെ അക്ബറും എന്തോ ചോദിച്ചല്ലോ, എടുത്തോണ്ട് പോടിയിട്ട് കള്ളത്തരം കാട്ടി എടുത്തിട്ട് സത്യം അങ്ങനെയും ചെയ്തിട്ടുണ്ടാവാം. അപ്പൊ മോശമായി, അതൊരു മോശം തന്നെയായി, ശരിക്കും മോശമായി.
അതെ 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 അതെ. എന്തായാലും ആ ഒരു സംഭവം ലൈവിൽ വരാൻ പോണേ ഉള്ളൂ. അത് വരുന്ന സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഒരു വീഡിയോ ചെയ്യാം.
വീഡിയോ.
പിന്നെ
പിന്നെ അവര് വന്നതിന്റെ വീഡിയോയും ഡീറ്റെയിൽ ആയിട്ട് രാത്രി കുറച്ച് കഴിഞ്ഞാൽ ചെയ്യും കേട്ടോ.
അതെ, രണ്ട് ഫാമിലി, അക്ബറിൻ്റെ അക്ബറിൻ്റെ ഫാമിലി, പിന്നെ അക്ബറിൻ്റെ ഉമ്മ.
കാരണം ഫാ- രണ്ട് ഫ- അക്ബറിന്റെ ഉം.
ജസ്റ്റ് ഒന്ന് പറയാം, അക്ബറിൻ്റെ അമ്മ ഉമ്മ വന്ന
അയ്യോ ഭയങ്കര സ്വീറ്റ് ആയിരുന്നു. അമ്മയും വൈഫും രണ്ടുപേരും എന്ത് രസമായിരുന്നു എന്നറിയോ.
അതെ
ഉമ്മ എല്ലാവരെയും സ്നേഹിച്ചിട്ട് ഭയങ്കരമായിട്ട് കെയർ ചെയ്ത് എല്ലാവരെയും കെട്ടിപ്പിടിച്ചു. ആദിലേനെയും നൂറേനെയും പ്രത്യേകം ചോദിച്ചു. എന്നിട്ട് ആദിലയോടും നൂറയോടും സംസാരിച്ച് പോവാൻ നേരത്ത് ആദിലയോടും നൂറയോടും പറഞ്ഞു, ഉമ്മാനെ തെറ്റിദ്ധരിക്കരുത് കേട്ടോ പറഞ്ഞു. എന്തോ ഒരു പ്രത്യേക ഇഷ്ടം തോന്നിയൊരു ഉമ്മ അത്.
ഒരുപാട് പ്രാവശ്യം പറഞ്ഞു അതെ അതെ.
പിന്നെ ആ വൈഫും അതെ, വൈഫ് എന്തൊരു സ്മാർട്ടാ, എന്തൊരു ക്യൂട്ടാ, നല്ലൊരു സ്ത്രീ, നല്ലൊരു പെൺകുട്ടി.
അല്ല അക്ബറൻ അവർ രണ്ടുപേരും അങ്ങനെ തന്നെ.
ഉം.
ഇത് എന്താ സംഭവം അറിയോ, ഈ ഉമ്മയുടെ കേസ് ഇപ്പോൾ ഈ അക്ബർ എപ്പോഴും ഉമ്മാൻ്റെ കേസ് പറയുമ്പോൾ ഒരു പ്രത്യേക എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മ എന്ന് പറഞ്ഞിട്ടുള്ള അക്ബർ ഫുൾ ടൈം അതിനുള്ളതെന്ന് പറയലുള്ളത്.
ഉം. അതെ അതെ അതെ. ഉം.
അപ്പോൾ അങ്ങനെ പറഞ്ഞു കേട്ടിട്ട് നമുക്ക് ആ ഒരു വ്യക്തിയെക്കുറിച്ച് കുറച്ച് നമുക്ക് നമുക്ക് പ്രേക്ഷകർക്ക് തന്നെ കുറച്ച് അറിയാം.
അതെ. ഉം.
പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ ഇപ്പോൾ അക്ബറിൻ്റെ വൈഫാണെങ്കിലും നമ്മൾ സോഷ്യൽ മീഡിയയിലുള്ള ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് ഞാൻ ഉറപ്പിച്ച കേസാണ്, നമ്മൾ വരുന്ന സമയത്ത് എന്തായാലും മറ്റുള്ള ഫാമിലി വരുന്നതിന് മറ്റുള്ളവരെക്കാൾ മുകളിൽ നിന്നു എന്ന് പറയല്ല, എല്ലാവർക്കും അവരുടെ ഫാമിലി എല്ലാം ഡിഫറെൻ്റ് ആണ്, പല ടൈപ്പ് ആൾക്കാരാണ്.
ഉം.
പക്ഷെ എന്നാലും എന്തോ ഒരു നല്ല ഇത് തോന്നി. പിന്നെ ആദില നൂറ അല്ലേ, ആദില നൂറയുടെ ഫാമിലി അല്ലേ,
അതെ. ഉം. വന്നിട്ടില്ല. അതിലെ നൂറ് അങ്ങനെ ബിഗ് ബോസിനോട് പറയുന്നുണ്ട്, രണ്ടുപേരോടും കൂടി ആക്ടിവിറ്റി റൂമിൽ പോകാൻ പറയുമ്പോൾ അതിലെ നൂറും പറയണേ, എന്തിനാ ബിഗ് ബോസ് ഇങ്ങനെ ഒരു പ്രയാസം, എന്തിനാ ഇത്രയും വലിയ സംഭവമാക്കി തീർക്കണേ, ഇത് വല്ല ദിയ ചേച്ചിയോ അവരൊരു ഫ്രണ്ടിന്റെ പേര് പറഞ്ഞു, അവരല്ലേ വരുന്നത്, അവര് വരുന്നതിന് ഇത്രയും ഹൈപ്പിന്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിച്ചു.
ഫാമിലി അതെ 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 അതെ
ആ, കാരണം അവർക്കറിയാൻ വന്നിട്ടില്ല. അപ്പൊ ചെറിയൊരു പാവം തോന്നി കേട്ടോ, ശരിക്കും പാവം തോന്നി.
അതെ.
പിന്നെ ദിയും ജാസ്മിനും കേറിയിട്ട് ജാസ്മിൻ എന്തോ സംഭവം എന്നുള്ള പോലെ.
അല്ല പാവം തോന്നുകയാണ് പിന്നെ വേറെ ഇതോ ഈ പാവം തോന്നി, ഞാൻ ഇതൊന്ന് പറയട്ടെ, ഈ പാവം തോന്നിയ സംഭവം അവരുടെ പഴയ വീഡിയോസ് ഉണ്ടെങ്കിൽ അപ്പം നമ്മൾ സത്യം പറഞ്ഞാൽ അവരെ ഞാൻ സത്യം പറഞ്ഞാൽ അതിനെ നൂറിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. ആ കണ്ടിട്ടുണ്ട്. ഉം.
ഞാനൊരിക്കലും ഈ ഒരു ക്ലാരിഫിക്കേഷനും കൂടി ഞാൻ പലപ്പോഴായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി. ഞാൻ ഇതൊരിക്കലും ഈ ഒരു സംഭവത്തിനെ നോർമലൈസ് ചെയ്യുന്നില്ല.
ഉം.
നമ്മളെ കുടുംബത്തിനാണെന്ന് സംഭവിച്ചെങ്കിൽ ഒരിക്കലും നമുക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ അല്ല ഇതും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഷുവർ.
പക്ഷേ അവരിങ്ങനെയൊക്കെ ആയി, ഇനി അവരെന്താ വെച്ചാൽ കാണിച്ചാൽ അവർ ജീവിച്ചാൽ ജീവിക്കാൻ വിട്ടോട്ടെ, ജീവിച്ചോട്ടെ, എന്തെങ്കിലും കാണിച്ചോട്ടെ, ഈ ഒരു മെൻറ്റാലിറ്റിയിലെ ഞാൻ അവരെ ഈ കേസിലെല്ലാം പറഞ്ഞിട്ടുള്ളൂ. സോറി, അപ്പോൾ വേറെ കാര്യമായിട്ട് ഡിസ്കണക്ട് ആയിപ്പോയി. അപ്പോൾ എന്താ സമയം ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഇതോ, അതിലുടെ നൂറിൻ്റെയും പഴയ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ അറിയാം അവരെങ്ങനെയാണ് അവരുടെ കുടുംബത്തിനെ ട്രീറ്റ് ചെയ്തെന്നുള്ളത്.
ഉം.
ഏഹ് ഒരുപാട് പേര് അതിനെക്കുറിച്ച് വീഡിയോസ് ചെയ്യുന്നുണ്ട്. പല ഫേക്ക് വോയിസസും ഫേക്ക് കോണ്ടന്റ് ഇറക്കിയിട്ട് ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്നുണ്ട്. എന്തോ ആയിക്കോട്ടെ, ഞാൻ നമുക്ക് സമയമില്ലാത്തതുകൊണ്ടാണ് അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുന്നത്.
അതിനെക്കുറിച്ച് നമ്മളും ചിന്തിക്കേണ്ട ആവശ്യമില്ല.
അത് ഞാൻ പറയണമെന്താ വെച്ചാൽ പാവം തോന്നേണ്ട കാര്യമില്ല.
ഉം.
കാരണം അത്യാവശ്യം നല്ല രീതിയിൽ കുടുംബത്തെ വളരെ മോശമാക്കിയിട്ട് തള്ളി പറഞ്ഞിട്ടുണ്ട്. സ്വന്തം ഉമ്മാനെയാണെങ്കിലും ഉപ്പാനെ, അനീഷിനെ ഉപ്പാനെ പോലെ കണ്ടു കഴിഞ്ഞാൽ അങ്ങനത്തെ ഒരുപാട് ഇതൊന്നും മാത്രമല്ല, അവരുടെ വീഡിയോസിൽ അവരുടെ ചാനലിൽ അവർ രണ്ടുപേരും കൂടി ചെയ്ത വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ അവർ അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് അവരിങ്ങനെ ആയിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ അതിലേക്ക് വിശകലനം ചെയ്ത് നടത്തുന്നില്ല. എന്തായാലും വന്നത് ദിയാസനയും പിന്നെ ജാസ്മിൻ.
ജാസ്മിനുമാണ്. ദിയാസന അതെനിക്ക് തീരെ ഇൻട്രസ്റ്റ് തോന്നിയില്ല കാണാൻ.
എനിക്ക് എനിക്ക് എനിക്ക്
എന്തറിയില്ല, എനിക്ക് ദിയാസനയുടെ സംസാരവും, ദിയാസന എന്തോ വലിയ സംഭവം പോലെ നടന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട്, കുറേ പേര് ഉപദേശിക്കുന്നുണ്ട്, കുറേ എന്തൊക്കെയൊക്കെയോ ക്ലൂ പോലെയൊക്കെ അഹ് കിട്ടുന്നുണ്ട് ആൾക്കാർക്ക്.
ദിയാസനേനെ അതെ ദിയാസ് അതെ അതെ ആരാ ആരാണ്
ജാസ്മിൻ അവിടെ ഇരുന്നിട്ട് എന്താ പറയാ, ഒരു സീസ് കഴിഞ്ഞ അവളുടെ അവിടെ ഇരുന്നിട്ട് അത് മുഴുവൻ കാണിച്ചില്ലേ ബിഗ് ബോസ്, അവിടെ ഇരുന്ന് സംസാരിക്കണ എന്താന്ന് അറിയോ, ആ സീസണിന്റെ കാര്യമൊന്നും പറയിപ്പിക്കണ്ട ജാസ്മിൻ.
സന്തോഷമേ ഉള്ളൂ.
ജാസ്മിൻ അവിടെ ഇരുന്നിട്ട് പറയാം, പറയുന്നുണ്ട് ആ സീസണിൽ അക്ബർ ചോദിച്ചു ശരിക്കും എന്തിനാ നിങ്ങൾ പുറത്തിറങ്ങി പോയത്, എന്തായിരുന്നു റീസൺ? ഇപ്പൊ പറയുന്നത് ഒരാള് ഒരു ഹൗസ് മൊത്തം ഒരാൾ വെറുത്തിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങി. റോബിനെ വെറുത്തിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് തുടങ്ങുകയാണ്. അപ്പോഴേക്കും ബിഗ് ബോസ് ആ സീൻ മാറ്റി വേറെ സീൻ അതിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ, ബിഗ് ബോസിനും തോന്നിയിട്ടുണ്ടാവും.
അതെ,
കാരണം ആ അവരുടെ ഏത് സീസൺ ഫിഫ്ത്തോ ഏതോ സീസൺ, ആ സീസണിലേക്ക് പോകേണ്ട ആവശ്യമില്ലല്ലോ.
ഫോർത്ത് സീസൺ.
ആ ആ സീസണിന്റെ കാര്യം ഒന്നും ഇപ്പം മിണ്ടാണ്ടിരിക്കുകയാണ് നല്ലതും.
അതെ
എനിക്ക് എന്തോ പോലെ തോന്നി അതൊക്കെ സംസാ അങ്ങനെയൊക്കെ പറയേണ്ട ആവശ്യമുണ്ടോ അവർക്കൊക്കെ? അവരുടെയൊക്കെ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളൊന്നും എനിക്ക് അത്ര ഇൻട്രസ്റ്റ് ആയി തോന്നിയില്ല അതിൻ്റെ ഉള്ളിലെ സംസാരം.
അതെ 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 അതെ.
ഉം.
അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ കാണാം.
വേറൊന്നുമില്ല.
ഡീറ്റെയിൽ ആയിട്ട് എന്താ ഈ സംഭവം ലൈവിൽ നടന്നെന്ന് അറിഞ്ഞതിന് ശേഷം വീഡിയോ ഇടാം. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യൂ കേട്ടോ.
അതുവരേക്കും.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ കേട്ടോ. Take care and God bless. അടുത്ത വീഡിയോ കാണാം. ബൈ.